സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുമ്പളങ്ങയും പരിപ്പും കൊണ്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണ്. ഒരു കഷ്ണം കുമ്പളങ്ങ തൊലിയെല്ലാം ചെത്തി ക്ലീനാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കറി വെക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനിയും കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾക്ക് നിരപ്പിന് നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം സ്റ്റവിൽ വെച്ച് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. മുക്കാൽ കപ്പ് തേങ്ങാപ്പീര മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും 3 പച്ചമുളകും 3-4 കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. കഷ്ണങ്ങളൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വെന്തോന്ന് നോക്കിയിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം പറ്റി ഒന്നും കൂടി വേവാനുണ്ട്. അത് അടച്ച് വെച്ച് 2 മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റി നോക്കാം. വെള്ളമെല്ലാം പറ്റി കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന തുമരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെന്ത് കലങ്ങിപ്പോയാൽ കറിക്കൊരു ടേസ്റ്റ് കാണില്ല. പരിപ്പും കുമ്പളങ്ങ കഷ്ണങ്ങളും എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് 1 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കാം. 1 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പ് വെന്തുടഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട്. ഇനി മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തവി കൊണ്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കറിയുടെ ഉപ്പ് നോക്കി കുറവാണെങ്കിൽ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനിയും കറി ഒന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലൊന്ന് പതഞ്ഞ് തിളച്ച് വന്നാൽ മതി, അല്ലാതെ ഒത്തിരി തിളച്ച് മറിയേണ്ട കാര്യമില്ല.
കറി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 3 വറ്റൽമുളക് മുറിച്ചതും 6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിനെ ഒഴിച്ചു കൂട്ടാനും ചപ്പാത്തിക്കുമെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇത്. വീട്ടിലെപ്പോഴുമുള്ള സാധനങ്ങൾ കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയോട് കൂടിയുള്ളൊരു കറിയാണ് ഇത്. നിങ്ങളെല്ലാവരും കുമ്പളങ്ങയും പരിപ്പും വെച്ച് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.